നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആഗ്രഹം മനസ്സിൽ വിചാരിക്കുക ആൻഡ് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. Card number one and card number two. Okay, yes, മനസ്സിൽ ആഗ്രഹം വിചാരിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. And card number one select ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് see we got the answer no. No ആണ് നമുക്ക് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു ലോസ് സംഭവിക്കുന്നു, ഇമോഷണൽ ലോസ്. നിങ്ങൾ ഈ ഒരു ആഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഒരു സെൽഫ് ഫൊർഗീവ്നെസ്, ഫൈൻഡിങ് പീസ്, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. And card number two select ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് it's yes. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്റ്റേജിലാണ്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ആയിട്ട് അത് വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ മനസ്സിൽ അത് കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് വരുന്നത് ആ രീതിയിൽ തന്നെ അല്ലെങ്കിൽ അതിലും ഗംഭീരമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും എന്നുള്ളതാണ്.